ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഏത്തപ്പഴം വെച്ചൊരു ഇലയുടെയാണ് തയ്യാറാക്കിയിരിക്കണേ. വെരി സോഫ്റ്റ് സോഫ്റ്റ് കണ്ടല്ലേ, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. കണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേ എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഒരു ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ടല്ലേ.
ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഏത്തപ്പഴം വെച്ചൊരു റെസിപ്പി നോക്കാം.
ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോഴേ നമ്മൾ നേരത്തെ വേവിച്ച ഏത്തപ്പഴം ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടിച്ചെടുക്കാം ഫൈനായിട്ട്. ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിത് പഴം അടിച്ചെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഏകദേശം ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ നല്ല കുമിച്ചെടുത്തിട്ടില്ല, അല്ലാതെയാണ് മാവെടുത്തിരിക്കണേ. ഇതിനെ ഇനിയൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതുപോലെ അതിനു മുമ്പ് തന്നെ ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴും മുക്കാൽ ഗ്ലാസ് എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴൊരുപാട് കുമിച്ചങ്ങ് എടുക്കണ്ട. പിന്നെ അവരവരാവശ്യത്തിന് എടുക്കുക. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കുക. മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇങ്ങനെ ഉണ്ടല്ലേ ഉള്ള മാവാണ് എടുത്തത്. ഏകദേശം ഒരു ഗ്ലാസ് വരും. ഓക്കെ, എന്നിട്ട് ശകലം ഓയിലൂടെ ഞാൻ ചേർത്ത് കൊടുത്താണ് കുഴച്ചെടുത്തത്. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കൂല. രണ്ടിലും വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്താണ് കുഴച്ചെടുത്തത്. ഒരു 2 ഗ്ലാസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു 3-4 ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്താ ഇവിടെ ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇപ്പോഴൊരു 2 പിടി തേങ്ങയും ഒരു 2 ഗ്ലാസ് ശർക്കരയാണ് എടുത്തത്. ശർക്കരയൊക്കെ അവരവരെടുക്കണ മാവിൻ്റെ അനുസരിച്ച് എടുക്കുക. ഇതിലേക്ക് ശകലം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും മാവ് ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കയ്യിൽ ഇച്ചിരി വെള്ളം നനച്ച് ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് പരത്തി കൊടുക്കണം.
ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ മടക്കിയെടുക്കാം. ഉണ്ടല്ലേ, മടക്കിയെടുത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോഴെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇവിടെ അപ്പോഴും വെള്ളം തിളച്ചിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് പെറുക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടല്ല, ബനാന ഇലയട വളരെ ടേസ്റ്റിയാണ്. Very soft. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അയ്യോ, തേങ്ങയുടെ എന്താ സോഫ്റ്റ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണതല്ല. ഒരേത്തപ്പഴം ഗ്ലാസ് ഗോതമ്പ് മാവ് മതി. കുഴയ്ക്കുമ്പം കുറച്ച് ഒരുപാട് ടൈറ്റാക്കി കുഴയ്ക്കാതെ കുറച്ച് ലൂസാക്കി കുഴയ്ക്കുക. അതുപോലെ ശകലം ഓയിലൂടെയൊക്കെ ചേർത്ത് കുഴച്ചെടുക്കണം. സോഫ്റ്റ് സോഫ്റ്റ് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, ഭയങ്കര സോഫ്റ്റ്.
ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.